അടിസ്ഥാന സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെട്ട് സിറിയയിലെ ക്രൈസ്തവ സഭ മരിക്കുകയാണെന്ന മുന്നറിയിപ്പുമായി സിറിയൻ കത്തോലിക്ക ആർച്ച് ബിഷപ്പ് ജാക്വസ് മൗറാദ്. സിറിയൻ ക്രൈസ്തവ സമൂഹം ഭരണകൂടങ്ങളെയോ അന്താരാഷ്ട്ര സമൂഹത്തെയോ വിശ്വസിക്കുന്നില്ല, തങ്ങൾ ദൈവത്തിൽ മാത്രമേ ആശ്രയിക്കുന്നുള്ളൂവെന്നും Aid to the Church in Need റോമിൽ സംഘടിപ്പിച്ച ലോക മതസ്വാതന്ത്ര്യ റിപ്പോർട്ടിന്റെ അവതരണത്തിൽ ആർച്ച് ബിഷപ്പ് പറഞ്ഞു.
പൊന്തിഫിക്കൽ സന്നദ്ധ സംഘടനയായ Aid to the Church in Need റോമിൽ സംഘടിപ്പിച്ച ലോക മതസ്വാതന്ത്ര്യ റിപ്പോർട്ടിന്റെ അവതരണത്തിൽ സിറിയൻ കത്തോലിക്ക ആർച്ച് ബിഷപ്പ് ജാക്വസ് മൗറാദ് പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ I S I S തീവ്രവാദികൾ ആർച്ച് ബിഷപ്പ് മൗറാദിനെ തട്ടിക്കൊണ്ടുപോയിരുന്നു. തന്റെ രാജ്യത്തെ നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് ആർച്ച് ബിഷപ്പ് അവലോകനം നൽകി. താങ്ങാനാവാത്തതും സുസ്ഥിരമല്ലാത്തതുമായ രാഷ്ട്രീയ നിയമ സാഹചര്യം കാരണം മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തേടി ക്രിസ്ത്യാനികൾ രാജ്യം വിടുന്നതിനാൽ സിറിയയിലെ സഭ മരിക്കുകയാണെന്ന് തന്റെ അവതരണത്തിനിടെ അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളുടെ കയ്യിൽ നിന്ന് വർഷങ്ങളോളം താൻ അനുഭവിച്ച പീഡനങ്ങളെ അദ്ദേഹം ഓർത്തു. എ സി എൻ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനൊന്നിൽ ഏകദേശം രണ്ടേ പോയിന്റ് ഒന്ന് ദശലക്ഷം ക്രിസ്ത്യാനികൾ സിറിയയിൽ താമസിച്ചിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ സംഖ്യ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് അടുത്തായി കുറഞ്ഞു. ലോകസഭയുടെയോ പ്രാദേശിക സഭകളുടെയോ ഒരു ശ്രമത്തിനും പലായനത്തിന്റെ വേലികയറ്റം തടയാൻ കഴിഞ്ഞില്ല. കാരണം കൂട്ടപ്പലായനത്തിന്റെ കാരണങ്ങൾ സഭയുമായി ബന്ധപ്പെട്ടതല്ല, മറിച്ച് രാജ്യത്തിന്റെ വിനാശകരമായ രാഷ്ട്രീയ സാമ്പത്തിക സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. സിറിയയിൽ വ്യക്തമായി നിർവചിക്കപ്പെട്ട ഒരു രാഷ്ട്രീയ സർക്കാർ മാതൃകയും ശക്തമായ ഒരു സുരക്ഷാ സംവിധാനവും സ്ഥാപിക്കപ്പെടാതെ കുടിയേറ്റ തരംഗത്തെ തടയാൻ കഴിയില്ലെന്ന് ആർച്ച് ബിഷപ്പ് വിശദീകരിച്ചു. സിറിയൻ ജനത ഇപ്പോഴും അക്രമം, പ്രതികാരം, വിവേചനം, പലവിധ ക്രൂരതകൾ എന്നിവ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കണമെന്ന അന്താരാഷ്ട്ര അവകാശവാദങ്ങളെയും ജനകീയ ആവശ്യങ്ങളെയും ഭരണകൂടങ്ങൾ ദുർബലപ്പെടുത്തുന്നുവെന്നും ആർച്ച് ബിഷപ്പ് മൗറാദ് പറഞ്ഞു. സിറിയ അഫ്ഗാനിസ്ഥാനെ പോലെയായി മാറുകയാണ്, അകലെയല്ല സിറിയയെന്നും ആർച്ച് ബിഷപ്പ് മുന്നറിയിപ്പ് നൽകി. ആളുകൾ എല്ലാത്തരം സമ്മർദ്ദത്തിലുമാണ്. മതപരമോ അല്ലാത്തതോ ആയ യാതൊരുവിധ സ്വാതന്ത്ര്യങ്ങളും നിലവിലില്ല. സിറിയൻ ക്രൈസ്തവ സമൂഹം ഭരണകൂടങ്ങളെയോ അന്താരാഷ്ട്ര സമൂഹത്തെയോ വിശ്വസിക്കുന്നില്ല. തങ്ങൾ ദൈവത്തിൽ മാത്രമേ ആശ്രയിക്കുന്നുള്ളൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. International desk, Shekinah news.